Elizabeth പോയപ്പോൾ എന്തോ അവിടെ നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞ് ക്ലിയർ ചെയ്യും, അങ്ങനെ അത്തരത്തിലാണ് തന്നെ. ഈ പണവും സ്വാധീനമുള്ളവർക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ആക്ച്വലി ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ തിരിഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ച് ഞാൻ ഒന്ന് നോക്കിയിരുന്നു. ഒരു നിമിഷം എനിക്ക് തോന്നിപ്പോയി ഇത് തമിഴ്നാടാണോ എന്നൊരു ചിന്ത, ഒരു സംശയം, എനിക്ക് ഒരു ഉറപ്പില്ല. എനിക്ക് അങ്ങനെ തോന്നിപ്പോയപ്പോൾ ഞാൻ ജസ്റ്റ് തിരിഞ്ഞു നോക്കിയപ്പോൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. അതിൽ നിങ്ങളിപ്പോൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല വലിയ റീച്ചോ കാര്യങ്ങളൊന്നും അതിൽ വരുന്നു തോന്നുന്നില്ല. ആകെപ്പാടെ നാനൂറ്റി എൺപത്തെട്ട് പേരൊക്കെ കാണുന്നില്ല, എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഇതിൽ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടുക. എൻ്റെ പേര് പരാമർശിക്കുമ്പോഴും എൻ്റെ ചിത്രങ്ങളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും പെങ്ങളെ. കാരണം ഞാൻ ലീഗലായിട്ടേ പോവുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ ആകെപ്പാടെ നിസ്സാര സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കുള്ളൂ, ഒന്നേ പോയിന്റ് സംതിങ് ആയിരം ഒറ്റയടിക്ക് അടിച്ചു പോകും.
Justice for Elizabeth. Elizabeth എന്ന സ്ത്രീക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരോടും എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ ആദ്യമേ തന്നെ ഒരു നന്ദി അങ്ങോട്ട് പറയുകയാണ്. വേറൊന്നിനുമല്ല ഈ ഒരു നന്ദി. ഇവിടുത്തെ പോലീസുകാർക്ക് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നടനെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നെ പോലുള്ള കുറച്ച് ആളുകൾ വീഡിയോകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനടിയിൽ വന്ന് എലിസബത്തിനോടുള്ള ഒരു സ്നേഹം കാണിച്ച് അവർക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ച് ജസ്റ്റിസ് ഫോർ Elizabeth എന്ന് കമന്റ് ഇടുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, നിങ്ങളെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. ഇനി നമുക്ക് ആ ഒരു പ്രമുഖ നടന്റെ കൂടെ കുറച്ച് കാലം ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഉം ലിജേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി രണ്ടു മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. ഇദ്ദേഹത്തിനെതിരെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും ഓൾറെഡി എടുത്ത് റിയാക്ട് ഒക്കെ ചെയ്തതാണ്. ലിജേഷ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇട്ട വീഡിയോകളെല്ലാം നമ്മൾ കണ്ടു, റിയാക്ട് ചെയ്തു, നിങ്ങളുടെ കൂടെ എല്ലാ രീതിയിലും നമ്മുടെ സപ്പോർട്ട് ഉണ്ട്. നിങ്ങൾ എലിസബത്തിന് സപ്പോർട്ടുമായിട്ട് വന്നു. നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാം ഇവിടെ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ നമുക്ക് പിന്നെ ഈ ഒരു നടന്റെ ഒരു ഒരു ക്യാരക്ടറും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഈ സ്ത്രീക്ക് നീതി കിട്ടണം, അവരുടെ കയ്യിലാണ് ശരി എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്. ഇന്നലെ പതിനെട്ടാം തീയതി ലിഗേഷിന്റെ ചാനലിൽ ലിഗേഷ് അവസാനം ഇട്ടൊരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അതിലും ഞാൻ ലിഗേഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ ഒരു തൊണ്ണൂറ് ശതമാനം കാര്യത്തിൽ അല്ലെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കാര്യത്തിൽ നിങ്ങളുടെ കൂടെ നമ്മളുണ്ട്. പക്ഷെ നിങ്ങളുടെ വീഡിയോയുടെ എൻഡ് ആയപ്പോഴത്തേക്ക് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നതിനോട് എനിക്ക് ഒരു രീതിയിലും ഒരു രീതിയിലും യോജിക്കാൻ പറ്റുന്നില്ല. ഒരു രീതിയിലും. ലിഗേഷിന് ചേട്ടൻ ലിഗേഷ് ചേട്ടൻ ഇനിയിപ്പോ ഞാൻ പറയുന്നതിനോട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. പക്ഷെ നിങ്ങൾ ആ വീഡിയോ ചിലപ്പോൾ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അതായിരിക്കാം സംഗതി. കാരണം നിങ്ങൾ പറഞ്ഞ നിങ്ങൾ അത്രയും നേരം പറഞ്ഞു വന്ന കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ വേസ്റ്റ് ആക്കി കളയുന്ന ഒരു ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾ ആ ഒരു വീഡിയോയുടെ അവസാനം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഏറ്റവും അവസാനം എൻ്റെ വീഡിയോയുടെ അവസാനം മാത്രമേ ഞാനത് കാണിക്കുന്നുള്ളൂ. കാരണം നിങ്ങൾ എലിസബത്തിന് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ച് പറഞ്ഞ കുറെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച കുറെ കാര്യങ്ങൾ, നിങ്ങൾ ഇന്നലെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി അനുഭവിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്നലെ പറയുന്നുണ്ട്. അതാദ്യമേ ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് എനിക്ക് ആഗ്രഹം.
കാരണം നിങ്ങളുടെ കൂടെ നമ്മളുണ്ട്. പക്ഷെ നിങ്ങളുടെ ഭാഗത്തെ ഒരു മിസ്റ്റേക്കും എനിക്ക് ചൂണ്ടിക്കാണിക്കണം. വേറെ രീതിയിലൊന്നും നിങ്ങൾ എടുക്കണ്ട. ഇനിയിപ്പോ കുറെ പേര് പറഞ്ഞുകൊണ്ട് വരണ്ട, ഞാൻ മറ്റേ അങ്ങോട്ട് കൂറുമാറിയതൊന്നും ഒരു കൂറുമാറ്റവും ഇല്ല, അത് എന്നെ കൊണ്ട് പറ്റുന്ന കേസല്ല. പക്ഷെ ഇപ്പൊ എന്റെ ഭാഗത്തുനിന്ന് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തെറ്റുകൾ പറ്റാം, ഉറപ്പായിട്ടും പറ്റാം. അതേപോലെ ഈ വ്യക്തിക്ക് ഒരു തെറ്റ് പറ്റിയതുപോലെ എനിക്ക് തോന്നി. അത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ വളരെ മോശമായിട്ട് ഇദ്ദേഹം അത് അത് ശരിയായില്ല. ആ ഒരു പേഴ്സ്പെക്റ്റീവ്, ആ ഒരു രീതിയിൽ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഈ ഒരു വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ലികേഷേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് സംസാരിക്കാം.
അപ്പോൾ ഇന്നലെ ഞാൻ ഇതേപോലെ തന്നെ C M, D G P അങ്ങനെ ആ ഒരു ലെവലിലുള്ള ആൾക്കാർക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ഞാൻ അയച്ച മെയിൽ ഒരിക്കലും ഈ പറഞ്ഞ സുപ്രധാന ആക്ടറിന് എതിരായിട്ട് ഒരു കംപ്ലൈൻറ്റ് പോലും ഒരു സ്ഥലത്തും ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ, അതിൽ അത്രയും അതീവ ഗൗരവമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് കാരണം എൻ്റെ സ്വത്തിനും ജീവനും എല്ലാത്തിനും എൻ്റെ ഫാമിലിക്ക് എല്ലാത്തിനും ഭയങ്കരമായിട്ടുള്ള ത്രെട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എന്നെ ഏത് തരത്തിൽ വേണമെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കാം. അതിനൊരു പരിരക്ഷ എന്ന നിലയ്ക്കാണ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഈ പറഞ്ഞ ഡി ജി പിക്കും മെയിൽ അയച്ചിട്ടുള്ളത്, കാര്യം പറഞ്ഞിട്ടുള്ളത്. Then ഞാൻ ചെയ്തിട്ടുള്ളത് പാലാരിവട്ടം സ്റ്റേഷൻ. എന്തുകൊണ്ട് പാലാരിവട്ടം സ്റ്റേഷൻ എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഇതിനു മുമ്പ് എലിസബത്ത്, ഇതേപോലെ തന്നെ ചെകുത്താൻ ചെകുത്താൻ ചാനൽ ചെയ്യുന്ന അജു, ഇവരൊക്കെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ അതുമാത്രമല്ല, എന്നെ ഈ തോക്ക് ചൂണ്ടിയ കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് പാലാരിവട്ടത്താണ്. അപ്പോൾ ഞാൻ ആ സ്റ്റേഷനിലാണ് അത് കൊടുക്കേണ്ടത്. അതിൻ പ്രകാരം ഞാനവിടെ പോയിരുന്നു. അപ്പോൾ എസ് എച്ച് ഒ ഉണ്ടായിരുന്നില്ല, അവിടെ ജഗീഷ് എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. അപ്പോൾ ആ സാറിന് ഞാൻ ഈ പറഞ്ഞ എനിക്ക് പ്രൊട്ടക്ഷൻ വേണം എന്നൊരു രീതിയിലുള്ള ഇത് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ ഞാൻ ഈ സുപ്രധാന ആക്ടർ ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെന്നൈ അല്ലേ. അപ്പോൾ അവർ പറഞ്ഞു വൈക്കത്തല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം എന്നോട് ചോദിച്ചത്, യൂട്യൂബർ അജു അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിലാണോ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതെന്ന്. ഒരിക്കലുമില്ല, അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. Then അപ്പോൾ ഞാനവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞാൻ എന്താണ് what is next, എന്താ ഉണ്ടാവുന്നത്, ഈ പറഞ്ഞ സുപ്രധാന നടൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു എന്താണ് നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് ചോദിച്ചപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയെ അവർ വിളിച്ചു നോക്കും. വിളിച്ചു നോക്കിയിട്ട് നമ്മൾ കൊടുത്ത ഈ പരാതിയിൽ ആ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കും. കഴമ്പ്, ഓക്കെ, കഴമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് അതിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തെ വിളിച്ചാൽ പോരെ, കഴമ്പില്ലെങ്കിൽ നിങ്ങളെയും വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പരാതി സ്വീകരിച്ചു, റെസിപ്റ്റ് കിട്ടി.
പരാതി സ്വീകരിച്ചു. എന്താണ് ഇദ്ദേഹം കൊടുത്ത പരാതി? ഇദ്ദേഹം ആ നടനെതിരെ അല്ല, ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആ നടനെതിരെ അല്ല ഞാൻ കംപ്ലൈന്റ് കൊടുത്തത്, എന്റെ ജീവന് എന്റെ കുടുംബത്തിന് ഒക്കെ സംരക്ഷണം വേണം, അതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതൊരു കംപ്ലൈന്റ് ആയിട്ടാണോ? എനിക്ക് ഇദ്ദേഹം ആ പറഞ്ഞതിനകത്ത് കുറച്ച് കൺഫ്യൂഷനും വന്നിട്ടുണ്ട്. ഒരു പരാതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാൾക്കെതിരെ കൊടുക്കുന്നതാണ്. പക്ഷെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ജീവനൊക്കെ പ്രൊട്ടക്ഷൻ വേണം. ഈ ഇദ്ദേഹം ഈ ഒരു വീഡിയോയിൽ തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നത് കേട്ടു, ആ ഒരു നടനെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടില്ല, എന്റെ ജീവനും കാര്യങ്ങൾക്കും ഒക്കെ പ്രൊട്ടക്ഷൻ വേണം എന്ന രീതിയിലാണ് അവിടെ സംസാരിച്ചത്. അത് വെച്ചിട്ട് ഇദ്ദേഹം ഈ ഒരു എന്താ ഈ പോലീസ് ടീമുകൾ ഉം നമ്മുടെ മാമന്മാർ, പ്രിയപ്പെട്ട നിയമപാലകർ, അവര് ആ ഒരു നടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കും. ഇതേ കണക്ക് ഇദ്ദേഹത്തിന് എന്തെങ്കിലും പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് എനിക്ക് മനസ്സിലായത് അതാണ്. കാരണം ഇദ്ദേഹം തന്നെ ഈ വീഡിയോയിൽ രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്, ആ ഒരു നടനെതിരെ അല്ല പരാതി കൊടുത്തത്, എതിരെ അല്ല പരാതി കൊടുത്തതെന്ന്. അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന്റെ ജീവനൊക്കെ പ്രൊട്ടക്ഷൻ വേണം എന്ന രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്ക് ആ നടനെ വിളിച്ച് ഞങ്ങളൊന്ന് തിരക്കട്ടെ, ഈ വല്ല കഴമ്പൊക്കെ ഉണ്ടോ ഈ പറഞ്ഞതിനകത്ത്, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാൽ മതിയല്ലോ എന്ന രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് നിങ്ങളെ വിളിച്ചാൽ മതിയല്ലോ, നിങ്ങളൊന്നും ചെയ്യണ്ട, അതാണ് ഏറ്റവും നല്ലത്, ഒന്നും ചെയ്യണ്ട. എന്തിനാണ് ലിഗേഷോ ലിഗേഷ് എന്നെങ്ങാണ്ട് പറയുന്ന ഒരു പോലീസുകാരൻ, ഞാൻ ഇതിനു മുമ്പും അദ്ദേഹത്തിന്റെ പേര് ഭർത്താവിനറിയാം, ഇനി എല്ലാം കൂടെ ഇങ്ങോട്ട് വരുവോടെന്ന്. നമ്മളൊക്കെ പല രീതിയിൽ ആ വ്യക്തിയുടെ പേരൊക്കെ കേട്ടിട്ടുണ്ട്, അറിയില്ല, പോട്ടെ പോട്ടെ പോട്ടെ, നമുക്ക് തെളിവുകളില്ലടേ, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല, ആ പേര് തന്നെ നിങ്ങൾ മറന്നു കളഞ്ഞേക്ക്. അപ്പൊ എന്താണെങ്കിലും ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവന് ഒക്കെ ഒരു ഭീഷണിയുണ്ട്, നിങ്ങൾ അത് തിരക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അയാളെ വിളിച്ചൊന്ന് തോയ്ക്കട്ടെ, എന്നിട്ട് വല്ല കഴമ്പും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കാം, ഇല്ലെങ്കിൽ പൊക്കോ. എന്താണ് ഇത്? എനിക്ക് എനിക്കറിയില്ല പോലീസുകാരെന്താ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കാത്തത് ഈ ഒരു വിഷയം. എന്താ ഈ ഒരു സീരിയസ് ഒരു ഒരു സീരിയസ്നെസ് ഇല്ലാതെയാണ് അവർ ഈ ഒരു വിഷയത്തിൽ ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം ഒരു സ്ത്രീ വന്നു, ഒരു സ്ത്രീ വന്ന് ഒരാൾക്കെതിരെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അതിനു മുമ്പ് വേറൊരു സ്ത്രീ വന്നു, അമൃത, അവരും വന്നിട്ട് പറഞ്ഞു ഒന്നുമില്ല. ഇപ്പതാ തോക്കും അതും ഇതും എന്നൊക്കെ പറഞ്ഞ് വേറൊരാൾ സാക്ഷി കണ്ടു, ഞാനിതെല്ലാം കണ്ടിട്ടുണ്ട്, അയാൾ എന്റെ നേരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സാക്ഷിയും പറഞ്ഞ ഒരാൾ വന്നു. എന്നിട്ടും അന്വേഷിച്ചു നോക്കട്ടെ, വിളിച്ചന്വേഷിച്ചു നോക്കട്ടെ, വല്ല കഴപ്പുണ്ടെങ്കിൽ വിളിപ്പിക്കാന്ന്. ഏത് മൂഡ്? ഒന്നും നടക്കാൻ പോവാത്തൊരു മൂഡ്. ബാക്കി കാണ്.
എനിക്ക് അത്രയധികം പ്രശ്നങ്ങളുണ്ട്. ആ, ഞാൻ രണ്ടു ദിവസമായി ഉറങ്ങിയിട്ട്. കാരണം നമ്മൾ മാനസികമായിട്ട് ഒരുപാട് അനുഭവിക്കുന്ന ഒരുപാട്, കാരണം ഞാൻ ഇത്തരം ഒരു വഴികളിൽ കൂടെ ഒന്നും ഞാൻ പോയിട്ടില്ല. ആ എനിക്കതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ല. ഇപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത്. നമ്മളൊരു ഇതിലായി കഴിഞ്ഞാൽ പല സ്ഥലത്തും നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഏത് തരത്തിലാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ചെകുത്താനാണെങ്കിലും ഈ അജു ആണെങ്കിലും എലിസബത്ത് ആണെങ്കിലും, എലിസബത്ത് പോയപ്പോൾ എന്തോ അവിടെ നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞ് ക്ലിയർ ചെയ്യും, അങ്ങനെ അത്തരത്തിലാണ് പറഞ്ഞത്. ഈ പണവും സ്വാധീനമുള്ളവർക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ആക്ച്വലി ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ തിരിഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ച് ഞാൻ ഒന്ന് നോക്കിയിരുന്നു. ഒരു നിമിഷം എനിക്ക് തോന്നിപ്പോയി ഇത് തമിഴ്നാടാണോ എന്നൊരു ചിന്ത, ഒരു സംശയം, എനിക്ക് ഒരു ഉറപ്പില്ല, എനിക്ക് അങ്ങനെ തോന്നിപ്പോയപ്പോൾ ഞാൻ ജസ്റ്റ് തിരിഞ്ഞു നോക്കിയപ്പോൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ.
ലികേഷ് ചേട്ടന്റെ ഒരു അവസ്ഥയെ, പാവപ്പെട്ടവൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടെ നിന്നുണ്ടായിരുന്ന പുള്ളിയുടെ ഒരു അനുഭവം പറയുന്നത്. നേരത്തെ എലിസബത്ത് ആണെങ്കിലും ചെന്നപ്പോ എലിസബത്ത് തന്നെ എലിസബത്തിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, കോംപ്രമൈസ്, കുടുംബ പ്രശ്നമല്ലേ, നിങ്ങൾ കോംപ്രമൈസ് ചെയ്തു ചെയ്ത് വിടൂ, അല്ലെങ്കിൽ അങ്ങനെ തീരട്ടെ, എന്തിനാ വെറുതെ, അയാൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ സംസാരിച്ച് കോംപ്രമൈസ് ആയി പോവും. പിന്നെ എന്തിനാണ് ഇവിടെ പോലീസുകാർ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഇവിടെ പോലീസുകാർ? ഒരു സ്ത്രീ അവരെ ഒരാൾ ഉപദ്രവിക്കുന്നു എന്നും പറഞ്ഞ് ചെന്നപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഭർത്താവ് ഉപദ്രവിക്കുന്നു, കൂടുള്ള ആൾ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് ചെന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ കുടുംബ പ്രശ്നമല്ലേ, നിങ്ങൾ സംസാരിച്ച് തീർക്ക്, നിങ്ങൾ വീട്ടിൽ പോയി ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിച്ച്, ഡയറി മിൽക്ക് ഒക്കെ കഴിച്ച്, ഒരു ഐസ്ക്രീം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊരുരി കൊടുത്ത് കഴിച്ച് കോംപ്രമൈസ് ചെയ്യുക.
ഇങ്ങനെയാണ് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞതെന്ന് നേരത്തെ എലിസബത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം അവിടെ ചെന്നപ്പോ അദ്ദേഹത്തിന്റെ അനുഭവമാണ് പറയുന്നത്. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരോടുള്ള ചോദ്യം ഇപ്പൊ ഇങ്ങനെ കഴമ്പുണ്ടോ, ഞങ്ങളെ തിരക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ കിളി പോയി. പുള്ളി തന്നെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ദൈവമേ വല്ല തമിഴ്നാട്ടിലും ആണോ ഞാൻ, അവിടെയൊക്കെ ഇത്ര വലിയ സീരിയസ് എടുക്കത്തില്ല. അവന്മാര് വെറുതെ നമ്മളെ തട്ടി മാറ്റി ഇച്ചിരി കാശ് വല്ലതും കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതും മേടിച്ച് വെച്ചിട്ട് അവന്മാര് പരിപാടി ക്ലോസ്. നമ്മൾ കേട്ടിട്ടുമുണ്ട്, അനുഭവങ്ങളും ഉണ്ടേ. തമിഴ്നാട്ടിലല്ല കർണാടകത്തിൽ, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ആ പുള്ളി അത് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് ആ ഒരു ഫീലാ കിട്ടിയത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക്. എന്നിട്ട് പുള്ളി തിരിഞ്ഞു നോക്കി, കേരളം തന്നെ, പാലാരിവട്ടം പോലീസ്, ഇവിടെ ഇത്രേ ഉള്ളൂ. എന്താ ഇത്? ഞാൻ ഞാൻ ഒരിക്കലും എല്ലാ പോലീസുകാരെയും മോശമായി കാണിക്കും അങ്ങനൊന്നും അല്ല. ഇനി ആരും അങ്ങനെ എടുക്കരുത്. നല്ല ഒരുപാട് പോലീസുകാരുണ്ട്, എനിക്ക് പേഴ്സണലി അറിയാം. നല്ല ഒരുപാട് പോലീസുകാരുണ്ട്, നല്ല പോലീസുകാരുണ്ട്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച്. പക്ഷെ ഇതെന്താണ്, ഇത് അനുഭവസ്ഥരാണ് പറയുന്നത്, ഞാനല്ല പറയുന്നത്, അനുഭവസ്ഥരാണ് പറയുന്നത്. അവരുടെയൊക്കെ ഒരു അവസ്ഥ പോട്ടെ. ഇപ്പം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഫാമിലിക്കും ഒക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോലീസുകാർ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണേ. കാരണം പുള്ളി വന്ന് ആദ്യമേ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ചെറിയ പേടിയൊക്കെ ഉണ്ട്, ഞാൻ സാക്ഷി പറയുന്നുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു, എന്നെ ചിലപ്പം തീർത്ത് കളയാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടും കഴമ്പുണ്ടോ എന്ന് നോക്കട്ടെന്ന്. കഴമ്പ് തന്നെ ഞാനൊന്നും പറയുന്നില്ല, പോട്ടെ. ഇപ്പം ഈ വ്യക്തിക്ക് ഈ വ്യക്തി ഇത്രയും ദിവസം വന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പം ഇന്നലെ രാത്രിയിലിട്ട വീഡിയോ, കുറച്ച് മണിക്കൂർ, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഇരിക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് അദ്ദേഹം ആ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ എന്താണെങ്കിലും അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങൾ വരെ ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ തന്നെയുണ്ട്. അതിന് മുമ്പിട്ട വീഡിയോകളും എല്ലാം നമ്മളെടുത്ത് റിയാക്ട് ചെയ്തു. അദ്ദേഹം പറയുന്നതിനകത്തൊക്കെ സത്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഒന്നുമില്ലാതെ അദ്ദേഹം വരത്തില്ല. പിന്നെ നമ്മുടെ സായി ആണെങ്കിലും ഇദ്ദേഹം പറഞ്ഞ പോലെ സായിയും കണ്ടിട്ടുണ്ട് ഇദ്ദേഹത്തെ, അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം. മനസ്സിലായില്ലേ? ഇതെല്ലാം ഇദ്ദേഹം പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഞാനിതൊന്നും നേരെ കണ്ടിട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇതൊന്നും. പക്ഷെ ഒരു വ്യക്തി വന്ന് പറയുമ്പോൾ നമുക്ക് അയാൾ അയാൾ പറയുന്നതിനകത്തുനിന്ന് പിന്നെ ഓരോ ആൾക്കാർ, ഇയാൾ മാത്രമല്ല പറയുന്നത്, വേറെ കുറെ ആൾക്കാർ ഇതൊക്കെ പറയുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കും നമ്മൾ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഞാൻ വിശ്വസിക്കുന്നു ഇവിടെ വരെ. പക്ഷെ ഇനി ഞാൻ നിങ്ങൾക്കൊരു ക്ലിപ്പും കൂടെ കാണിച്ചു തരാം. ഇതിൽ ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം ഇദ്ദേഹത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ പോലുള്ള ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്തും കാണും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കൃമി കീടങ്ങൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടും വരുന്ന ഒരുപാട് ആളുകൾ കാണും. അപ്പൊ അവരെ മോശമായിട്ട് താത്തി കെട്ടരുത് ചേട്ടാ, അവരെ ചേട്ടൻ പേടിപ്പിക്കാൻ നിൽക്കരുത്. കാരണം അവരെ നിങ്ങൾ പേടിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുപ്രസിദ്ധ നടനുണ്ടല്ലോ, അയാൾ നമ്മളോടൊക്കെ ചെയ്യുന്ന സെയിം പരിപാടിയാണ് ചേട്ടൻ വേറെ ആൾക്കാരോട് ചെയ്യുന്നത്. നിങ്ങളെ വിമർശിക്കുന്ന ആളുകളോട്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിനകത്ത് കള്ളത്തരം എന്തോ ഉണ്ട് എന്നും പറഞ്ഞ് വരുന്ന ആളുകളെ എന്തിനു നിങ്ങൾ പേടിപ്പിക്കുന്നു? അതാ ഞാൻ ആലോചിക്കുന്നത്.
ഇദ്ദേഹവും ആ ഒരു പരിപാടി ചെയ്യുന്ന കണക്ക് തോന്നി. എനിക്ക് ഒരു രീതിയിലും ചേട്ടാ ലിജേഷ് ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ യോജിക്കാൻ പറ്റുന്നില്ല ചേട്ടാ. ചേട്ടൻ ചിലപ്പോ അറിയാതെ ചേട്ടന് ദേഷ്യം വന്നു, ചേട്ടൻ പറഞ്ഞ കാര്യത്തെ ചൊറിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടന് തന്നെ ചിലപ്പം ഈ ഒരു പരിപാടിയിലൊന്നും വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ചേട്ടനെ ചൊറിഞ്ഞപ്പോ ചേട്ടൻ ഇനിയും പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോ അതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്തായാലും നിങ്ങളിതൊന്ന് കേട്ടു നോക്കി, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പി ആർ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഒരു ലേഡിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇന്നലെ നിങ്ങൾ ചെയ്തിരുന്ന വീഡിയോ ഞാൻ വളരെയധികം ആസ്വദിച്ചു, ഞാൻ ഒരുപാട് ഞാൻ ചിരിച്ചു. പൊന്നു സുഹൃത്തെ, ഞാൻ നിങ്ങളോട് ഒരു പെങ്ങളെ പോലെ കണ്ടിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾക്ക് ഈ ആംസ് ആക്ടിൻ്റെയും ബാക്കി കാര്യങ്ങൾ, ഈ കേസിൻ്റെ ഗൗരവം നിങ്ങൾക്ക് ഒട്ടും അറിയില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഞാനൊരു ചാനൽ തുടങ്ങിയത് ഞാൻ ഈ കാര്യം മാത്രമാണ്. ഞാൻ കണ്ണി കണ്ട എല്ലാ വിഷയങ്ങളും കയറി പിടിച്ചിട്ടല്ല. ഞാൻ എന്തുകൊണ്ട് ചാനൽ തുടങ്ങി, ഈ ഞാൻ ഈ കൊടുക്കുന്ന ഏതൊരു രേഖയാണെങ്കിലും എവിടെ വേണമെങ്കിലും നശിപ്പിക്കപ്പെടാം, പോവാതിരിക്കാനാണ് ഞാൻ ഈ ചാനൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ ചാനൽ കൊണ്ട് അരി മേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ, പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു. ഞാൻ നിങ്ങൾ പി ആർ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ആളായതുകൊണ്ട് ഞാൻ ഒരു ഉപകാരം പറയാം, എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. ഇത് ഞാൻ പണ്ട് എലിസബത്തിനോട് പറഞ്ഞിട്ടുണ്ട്. Elizabeth റിയലൈസ് ആവാൻ ടു ഇയേഴ്സ് എടുത്തു. നിങ്ങൾ പി ആർ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കൊട്ട എത്രയാണ് എന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരു കൊട്ട ചുമന്നാലും ഒരു ലക്ഷം കൊട്ട ചുമന്നാലും നിങ്ങൾ കിട്ടാൻ പോകുന്നത് പതിനായിരം ആയിരിക്കും. പ്ലസ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്കെതിരെ പറയുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ നിങ്ങളിപ്പോൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല വലിയ റീച്ചോ കാര്യങ്ങളൊന്നും അതിൽ വരുന്നു തോന്നുന്നില്ല. ആകെപ്പാടെ നാനൂറ്റി എൺപത്തെട്ട് പേരൊക്കെ കാണുന്നതിൽ എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഇതിൽ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടുക. എൻ്റെ പേര് പരാമർശിക്കുമ്പോഴും എൻ്റെ ചിത്രങ്ങളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും പെങ്ങളെ. കാരണം ഞാൻ ലീഗലായിട്ടേ പോവുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ ആകെപ്പാടെ നിസ്സാര സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കുള്ളൂ, ഒന്നേ പോയിന്റ് സംതിങ് ആയിരം ഒറ്റയടിക്ക് അടിച്ചു പോകും. വെറുതെ കളയണ്ട, ലീഗൽ ഇതിലോട്ട് പോകണ്ട. വെറുതെ മോള് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയാ. ചേട്ടൻ ഇവിടെ ഇരുന്ന് പറയുന്നത് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്, അത് പലരും ശരിയും വെച്ചിട്ടുണ്ട്. അപ്പൊ അറിയാത്ത കാര്യത്തിൽ വെറുതെ പോയി തലയിട്ട് കൊടുക്കരുത്.
ലികേഷ് ചേട്ടാ, നിങ്ങൾ കുറെ യൂട്യൂബേഴ്സിനെയൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവര് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കുക, നിങ്ങളിപ്പോ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ കണ്ട കാര്യങ്ങൾ നിങ്ങൾ പറയുന്നു, ഞങ്ങൾ ആരും ഇത് കണ്ടിട്ടില്ല ലികേഷ് ചേട്ടാ. എന്നിട്ടും എന്തിനാണ് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്നിട്ടും എന്തിനാണ് നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്? ഏഹ് നിങ്ങൾ എപ്പോഴെങ്കിലും അത് ആലോചിച്ചോ? ഈ ഡയലോഗ് ഒക്കെ അടിക്കുന്നതിന് മുന്നേ നിങ്ങൾ അത് ആലോചിച്ചോ? ഞങ്ങൾ എന്തിനാ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ പറയുന്നതിനകത്ത് എന്തൊക്കെയോ സത്യമുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, ഇല്ലേ? പിന്നെ നിങ്ങൾ ആ സ്ത്രീയോട് അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ ലികേഷ് ചേട്ടാ? അതും പോട്ടെ, നിങ്ങൾ അവരുടെ വ്യൂ കൗണ്ട്, നിങ്ങൾ അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം, ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇപ്പൊ ഈ കാണിച്ചത് വളരെ വളരെ മോശമായി പോയി ചേട്ടാ, സീരിയസ്ലി. കാരണം നിങ്ങളെ ഈ വീഡിയോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം മൂവായിരത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ആയി. നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് ഇതിനകത്തൊന്നും ഇൻകത്തിന് വേണ്ടിയിട്ടല്ല, നമ്മൾ അതൊന്നും ഞാനൊന്നും പറയത്തില്ല, ഞാൻ അങ്ങനൊന്നും പറയത്തില്ല. ആ സ്ത്രീ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ആ സ്ത്രീയുടെ പേര് പറയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പോയി നോക്കിയേനെ അവരെന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ അവരിത് പറഞ്ഞു കാണും, താൻ ഇപ്പൊ ഈ പുതിയ ചാനലിൽ ഇല്ല, എനിക്ക് തോന്നുന്നു അതായിരിക്കും ലികേഷ് ചേട്ടനെ ട്രിഗർ ചെയ്യിപ്പിച്ചത്. കാരണം വന്ന് പറഞ്ഞു കാണും, നീ ഇത് തുടങ്ങിയത് ആ പരിപാടിക്ക് വേണ്ടിയിട്ടല്ലേ, കാശുണ്ടാക്കാനല്ലേ. ചേട്ടാ ഇതൊക്കെ ചില ആളുകൾക്ക് സംശയം തോന്നും, മനസ്സിലായില്ലേ? ഉടനെ ചേട്ടൻ വന്നിട്ട് അവർക്ക് കിട്ടിയ വ്യൂ കൗണ്ടും അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ, ചേട്ടാ ചേട്ടൻ ഇപ്പൊ ഈ മൂവായിരം, ഞാനതാ ചോദിക്കാൻ വന്നത്, ചേട്ടൻ ഈ മൂവായിരം സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയായത്?
എങ്ങനെയായത്? എന്നെ പോലുള്ള ഒരുപാട് ആളുകൾ ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തപ്പോൾ ജനങ്ങൾ കണ്ടു. അങ്ങനെ ജനങ്ങൾ നിങ്ങളെ തപ്പിപ്പിടിച്ചു വന്ന് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തു. അങ്ങനെയല്ലേ? അല്ലാതെ മാനത്തൂന്ന് പൊട്ടി വീണ് പെട്ടെന്നായതല്ലല്ലോ. ചേട്ടനപ്പം ആ ഡയലോഗ് അടിക്കരുതായിരുന്നു. വളരെ മോശമായിട്ടുള്ള ഒരു ഡയലോഗാണ് ചേട്ടൻ അടിച്ചത്. ഈ വീഡിയോ കാണുന്നവർക്കും ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഒരിക്കലും അങ്ങനെ പറയരുതായിരുന്നു. അവർ എന്താന്ന് വെച്ചാൽ ഒന്ന് കാണിച്ചിട്ട് പോട്ടെന്നേ. ചേട്ടൻ എന്താ അങ്ങനെ എടുക്കാൻ പറ്റാഞ്ഞേ? കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, ചേട്ടനും അറിയാം, ഈ വീഡിയോ കാണുന്നവർക്കും അറിയാം, ഒരു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വരുമ്പം എവിടെങ്കിലുമൊക്കെ കാണും ഒരു കൃമികീടം, ഒരു ശതമാനം കാണും. അങ്ങനെ വന്ന ഒരാളാണത്. ഉടനെ നിങ്ങൾ അവരെ ഇങ്ങനെ സെയിം മറ്റേ അണ്ണൻ ചെയ്യുന്ന കണക്ക് തന്നെ അണ്ണൻ നമ്മളെയൊക്കെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ അണ്ണൻ നമ്മൾക്കൊക്കെ സ്ട്രൈക്ക് അടിച്ച് തരുന്നതിന്റെ വേറൊരു വേഷനാ ചേട്ടൻ ഇപ്പൊ പറഞ്ഞത്. നിങ്ങൾ എന്റെ ഫോട്ടോ യൂസ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്ന ചേട്ടാ വളരെ മോശമാണ് ചേട്ടാ, വളരെ മോശം. ചേട്ടൻ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ഈ സ്ട്രൈക്കിന്റെ കേസ്. ഈ ലികേഷ് ചേട്ടൻ തന്നെ, ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടില്ലേ ഇതിനകത്ത്, ഞാൻ അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ സ്ട്രൈക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് എല്ലാം വിചാരിച്ച് തിരിച്ച് നിങ്ങൾക്കൊരു പണി തന്നു കഴിഞ്ഞാൽ ആ ചാനൽ ഏത് ചാനലിൽ നിന്നാണോ നമുക്ക് അടി തരുന്നത് ആ ചാനൽ പോകും എന്നുള്ള കാര്യം ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഈ വീഡിയോയിൽ തന്നെ ആ പറഞ്ഞ ചേട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഡയലോഗ് അടിച്ചത് വളരെ മോശമായി പോയി ചേട്ടാ, സീരിയസ്ലി വളരെ മോശമായി പോയി. ഒരു സ്ത്രീയോട് അവർ നിങ്ങളെ വിമർശിച്ചു എന്ന് പറഞ്ഞ് അവരുടെ വ്യൂ കൗണ്ടും ചേട്ടാ അവർക്കത് മതി, നാനൂറ്റി ഇരുപത്തി ആറോ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവര് വീഡിയോ ഇട്ട് അവരുണ്ടാക്കിയതല്ലേ അല്ലേ? ഞാൻ ചേട്ടന്റെ ഫസ്റ്റ് വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, വലിയ വ്യൂസ് ഒന്നും ഇല്ല, ഒരുപാട് ആളുകൾ ഇതണക്ക് എടുത്ത് റിയാക്ട് ചെയ്തപ്പോഴാണ് പിന്നെ വ്യൂസ് വരാൻ തുടങ്ങിയത്. ഇപ്പൊ ഈ ചേട്ടൻ ഇട്ട ലാസ്റ്റ് വീഡിയോയ്ക്ക് വരെ ഒരു മണിക്കൂറിൽ അയ്യായിരം വ്യൂസ് ഒക്കെ വന്നു. എങ്ങനെ വന്നു ഈ വ്യൂസ്? എങ്ങനെ വന്നു? ചേട്ടൻ അതൊക്കെ ഒന്ന് ആലോചിക്കണം, അല്ലാതെ വെറുതെ വളരെ മോശമായി പോയി ചേട്ടാ. ചേട്ടൻ എലിസബത്തിന് വേണ്ടിയാണ് ഈ സംസാരിക്കുന്നത്. ചേട്ടനെ ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ചേട്ടൻ ചെയ്യുന്ന വളരെ നല്ലൊരു കാര്യം. ചേട്ടന്റെ ജീവനും ചേട്ടന്റെ വീടും ചേട്ടന്റെ കുടുംബത്തിനെയൊക്കെ ചേട്ടൻ റിസ്കിൽ വെച്ചിട്ടാണ് ഈ ചേട്ടൻ ഈ ഒരു കാര്യങ്ങൾ വന്ന് പറയുന്നത്. അതിനൊക്കെ ഞാൻ ക്ലാപ്സ് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ ഡയലോഗ് മറ്റേ അണ്ണൻ ചെയ്യുന്നതിന്റെ വേറെ ഒരു പരിപാടി അത് ചെയ്തത് വളരെ മോശമായി പോയി. ഒരു രീതിയിലും എനിക്ക് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഒരാളെ ഈ വ്യൂ കൗണ്ടും സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം എടുത്ത് നിങ്ങൾ ഈ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ അടിക്കും, വെറുതെ വന്ന് നമ്മുടെ വീട്ടുകാരെ കൊണോണയൊക്കെ പറയുന്നവർക്കിട്ട് നമ്മൾ കൊടുക്കും. നമ്മൾ ഈ രീതി ചേട്ടൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചിലപ്പോൾ നമ്മൾ കൊടുക്കും. പക്ഷെ ഇതവർ വിമർശിക്കുക നിങ്ങളെ ചെയ്തത് അല്ലേ? കാരണം നിങ്ങ അവർക്കൊരു സംശയം തോന്നിക്കാണും ചിലപ്പോൾ. ഞാൻ അവരുടെ വീട് നിങ്ങളെ പേര് പറഞ്ഞാലും നമ്മൾ പോയി കണ്ടേനെ, അത് നമുക്ക് ഓപ്ഷൻ ഇല്ല കാണാനായിട്ട്. ഇപ്പം നമ്മൾ പോയി നോക്കിയേനെ എന്താണ് പറഞ്ഞതെന്ന്. വളരെ മോശമായിട്ടാണ് നിങ്ങളെ ചിത്രീകരിച്ചതെങ്കിൽ, നിങ്ങളുടെ വീട്ടിലിരിക്കുന്നവരെ അങ്ങനെ വളരെ ഇതായിട്ടാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതിനകത്ത് ഒന്നും മിണ്ടത്തില്ല. പക്ഷെ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് അവര് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന്. അതായത് ചേട്ടന്റെ പറച്ചിൽ നിന്ന് നമുക്കത് മനസ്സിലാവുന്നുണ്ട്, ചേട്ടന്റെ മറ്റേ ചേട്ടൻ ഈ തുടങ്ങിയത് കാശിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിച്ച് കാണും അല്ലേ ചേട്ടാ? അതിന് വേണ്ടിയിട്ട് ചേട്ടൻ ഇങ്ങനെ അവരുടെ വ്യൂ കൗണ്ടും സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും എടുത്ത് അടിക്കുന്നതിന് മുമ്പ് ചേട്ടൻ ആലോചിക്കണമായിരുന്നു ചേട്ടന്റെ ഒരവസ്ഥ കയറി വന്നത് എങ്ങനെയാണ്, എന്തൊക്കെയാണ്, ഇതൊക്കെ ആലോചിക്കണമായിരുന്നു. വളരെ മോശമായി പോയി ചേട്ടാ. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ചേട്ടൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ ക്ഷമയും ചോദിക്കുന്നു.
എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തു. പക്ഷെ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ പറയുന്ന നിങ്ങൾക്ക് നീതി കിട്ടണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ സത്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വഴി എലിസബത്തിന് ഇവിടെ നീതി കിട്ടണം. ഞാൻ എന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എന്താണെങ്കിലും പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്യുക. അത് കൂടാതെ stay tuned and stay weird.